Hello friends, Healthies and ബ്യൂട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അവലിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. വയറിൻ്റെ ആരോഗ്യത്തിന് aval നല്ലൊരു പ്രോബയോട്ടിക്കാണ്. അതിനാൽ ഇവ കഴിക്കുന്നത് ദഹനം മെച്ചപ്പെടുത്താനും വയറിൻ്റെ ആരോഗ്യത്തിനും നല്ലതാണ്. മലബന്ധത്തെ അകറ്റാനും വയർ വീർത്തിരിക്കുന്നത് തടയാനും അസിഡിറ്റി അകറ്റാനും aval ഡയറ്റിൽ ഉൾപ്പെടുത്താം. വിളർച്ച തടയുന്നു. അവലിൽ ധാരാളം അയൺ അടങ്ങിയിട്ടുണ്ട്. അതിനാൽ aval കഴിക്കുന്നത് വിളർച്ച തടയാനും ഹീമോഗ്ലോബിൻ്റെ അളവ് കൂട്ടാനും സഹായിക്കും. പെൺകുട്ടികൾ aval കഴിക്കുന്നത് നല്ലതാണ്. ഹീമോഗ്ലോബിൻ അളവ് കുറയുന്നത് ഇത് തടയുന്നു. ഹൃദയാരോഗ്യത്തിന് കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കാനും aval സഹായിക്കും. ഇതുമൂലം ഹൃദയത്തെ സംരക്ഷിക്കുന്നു. ചീത്ത കൊളസ്ട്രോൾ നീക്കി നല്ല കൊളസ്ട്രോളിൻ്റെ അളവ് വർദ്ധിപ്പിക്കാൻ aval സഹായിക്കും. ഇതിലടങ്ങിയിരിക്കുന്ന ഫൈബർ ഹൃദ്രോഗത്തെ തടയുന്നു. ക്യാൻസറിനെ തടയുന്നു. ക്യാൻസർ പോലുള്ള ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളെ ഇല്ലാതാക്കാൻ aval സഹായിക്കും. സ്തനാർബുദത്തെ ചെറുക്കാൻ അവലിന് കഴിയുമെന്നാണ് പറയുന്നത്. അതിനാൽ സ്ത്രീകൾ aval കഴിക്കുന്നത് നല്ലതാണ്. മറവി രോഗത്തിന് അൾഷിമേഴ്സ് വരാനുള്ള സാധ്യത കുറയ്ക്കാനും അവലിൻ്റെ ഉപയോഗം സഹായിക്കും. aval സ്ഥിരമായി കഴിക്കുന്നതിലൂടെ മറവി രോഗത്തിനുള്ള സാധ്യത വളരെ കുറവാണ്. അവലിൽ വൈറ്റമിൻ ബി അടങ്ങിയിരിക്കുന്നതിനാൽ കുട്ടികൾക്കിത് നൽകുന്നത് തലച്ചോറിൻ്റെ ആരോഗ്യത്തിന് ഗുണം ചെയ്യുന്നതാണ്. ഊർജത്തിന് ശരീരത്തിന് ഊർജം നൽകുന്നതിന് സഹായിക്കുന്ന ഒന്നാണ് aval. aval സ്ഥിരമായി കഴിക്കുന്നതിലൂടെ ക്ഷീണമില്ലാതാക്കി ശരീരത്തിന് ഉണർവ് നൽകാൻ സഹായിക്കുന്നു. എല്ലിൻ്റെ ആരോഗ്യത്തിന് എല്ലിന് ബലം നൽകുന്ന പോഷകങ്ങൾ അവലിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ aval പ്രായമായവർക്കും കുട്ടികൾക്കും കഴിക്കുന്നത് എല്ലിൻ്റെ ആരോഗ്യം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ഷുഗർ നിയന്ത്രിക്കുന്നു. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ aval സഹായിക്കും. പ്രമേഹമുള്ളവർക്ക് ചേർന്ന ഏറ്റവും നല്ല ഭക്ഷണമാണ് aval. അവലിൽ നാരുകൾ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇതിൽ നിന്നും വളരെ സാവധാനത്തിലും കുറഞ്ഞ അളവിലും മാത്രമേ പഞ്ചസാര രക്തത്തിലേക്ക് ചേരുകയുള്ളൂ. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് aval ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും അവലിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.